മുത്തുമണികളെ Malappuram Chengayiയാണ്. വാണിയമ്പലത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന KV vegetable അവരുടെ പുതിയൊരു സംരംഭം കൂടി വാണിയമ്പലത്ത് തന്നെ ഓപ്പൺ ആകാൻ പോവുകയാണ്. അപ്പോൾ ഒരു 10ഓളം ജോലി അവസരങ്ങളുണ്ട്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമായിട്ട് ഒരു 10 ആളുകൾക്കുള്ള ജോലി അവസരങ്ങളുണ്ട്. ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും. ഉടൻ തന്നെ തുറക്കപ്പെടുന്ന കടയാണ്. അപ്പോൾ അതിലേക്ക് താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് അന്വേഷിക്കുക. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമാണ് അവസരമുള്ളത്. വാണിയമ്പലം, വണ്ടൂർ, അതേപോലെ തന്നെ പൂക്കോട്ടുംപാടം, കാളികാവ്, ഈ ഒരു കരുവാരക്കുണ്ട്, ഈ ഒരു ഏരിയയിലൊക്കെ ഉള്ള ആളുകൾക്കായിരിക്കും വാണിയമ്പലത്തേക്ക് വർക്ക് ചെയ്യാൻ വരാൻ സൗകര്യം. അത് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ആളുകൾ വിളിച്ച് കോണ്ടാക്ട് ചെയ്താൽ മതി. മറ്റൊരു കാര്യം പറയാനുള്ളത്, KV വെജിറ്റബിളിൻ്റെ ബാബു ഈ ഒരു വിഷയം പറയാൻ വേണ്ടി കണ്ട് എന്നെ വിളിച്ചിരുന്നു. സാധാരണത്തെ പോലെ ഞാനെന്നും കടയിൽ പോകുന്ന മാതിരി എൻ്റെ കടയിലെത്തി അവിടെ എത്തിയിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്കൊരു കോള് വന്നത്. എന്നെ വിളിച്ചത് ബാബു ആയിരുന്നു, KV വെജിറ്റബിളിൻ്റെ. ബാബുവിനെ വിളിച്ചത് ഈ ഒരു ഉദ്ഘാടനം പറയാൻ വേണ്ടിയിട്ടായിരുന്നു വിളിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു 8-10 ആൾക്ക് ജോലി അവസരങ്ങളുണ്ട്, അത് ആരെങ്കിലും ആളുണ്ടെന്നുണ്ടെങ്കിൽ പറയും ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞു. ഒപ്പം അവൻ എന്നെ ചിന്തിപ്പിക്കുന്നൊരു കാര്യം പറഞ്ഞു. ഞാൻ മരിച്ചു കിടക്കുമ്പോൾ ജിന്നെ വന്ന് കാണും, പക്ഷേ അപ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്കാൻ എനിക്ക് കഴിയൂല കേട്ടോ. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, നമ്മളൊക്കെ ഒരുപാട് തിരക്കുകളൊക്കെ ഉണ്ടാകും, പക്ഷെ നമുക്ക് ഒരുപാട് തിരക്കുകളൊക്കെ ഉണ്ടാകും, എന്നാലും ബന്ധങ്ങൾ ഒരിക്കലും തകരാതെ ശ്രദ്ധിക്കണം. കാരണം തിരക്കിനിടയിൽ പെട്ടിട്ട് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതെ പോവുകയാണ്. എല്ലാവർക്കും തിരക്കാണ്. അപ്പം എന്താ വെച്ചാൽ ജസ്റ്റ് നമ്മളെ ബന്ധങ്ങൾ സുഹൃത്ത് ഉണ്ടല്ലേ, നമ്മളെ തിരക്കിൻ്റെ ഇടയിൽ പെട്ടിട്ട് നമ്മുടെ അങ്ങോട്ട് പോയിക്കാം. നമ്മളെ തിരക്കിൻ്റെ ഇടയിൽ പെട്ടിട്ട് നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ കൂട്ടുകാർ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാരൊക്കെ നമ്മൾ എന്ത് ചെയ്യുമെന്നറിയോ, മാറ്റി നിർത്തും. സമയം ഉണ്ടാവില്ല അവരടുത്ത് പോകാനും കാണാനൊന്നും. പക്ഷേ അവൻ പറഞ്ഞ വാക്ക് വല്ലാതെ എന്നെ ചിന്തിപ്പിച്ചു. സത്യമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് തിരക്കന്നെ, ഓരോ ദിവസങ്ങളും നമുക്ക് ഓരോരോ പ്രശ്നങ്ങളായിട്ട് തിരക്കുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് നമ്മളെ സുഹൃത്തുക്കളായിട്ടോ അല്ലെങ്കിൽ നമ്മളെ കുടുംബക്കാരായിട്ടോ നമ്മളെ കൂട്ടുകാരായിട്ടോ ഒന്നും നമുക്ക് ഇരിക്കാനോ അവരൊന്ന് ജസ്റ്റ് കാണാനോ സമയമില്ല. അവൻ പറഞ്ഞതാണ്, നമ്മൾ മരിച്ചു കിടക്കുന്ന സമയത്ത് നമ്മളെ വന്ന് എല്ലാവരും വന്ന് കാണും. ആ ഒരു സമയത്ത് നമുക്ക് മറ്റുള്ളവരോട് മിണ്ടാനോ കാണാനോ അവരോട് സംസാരിക്കാനോ നമുക്ക് പറ്റില്ല. അപ്പോൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിച്ചിട്ട് പറ്റുന്ന സമയത്തൊക്കെ നമ്മളെ സുഹൃത്തുക്കളെയും കുടുംബക്കാരെയും മറ്റുള്ളവരെയൊക്കെ പോയി കാണുക എന്നുള്ള ഒരു മെസ്സേജ് അവൻ പറഞ്ഞപ്പോൾ എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. ആ ഒരു വിഷയം കൂടി ഞാൻ നിങ്ങളുടെ ഇടയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു.